അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? ഞാൻ ആബിദ ബിൻ അബ്ദുസമദ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെ നമ്മളെ ദുആകളെ അള്ളാഹുവിലേക്ക് എടുത്തിട്ടുള്ള അള്ളാഹു ഉത്തരം കിട്ടുന്ന ദുആകളാക്കി മാറ്റാം, അതുപോലെ എങ്ങനെ നമ്മുടെ ദുആയിലൂടെ അള്ളാഹുവായിട്ട് സംസാരിക്കാം എന്നതിനെ കുറിച്ച് നോക്കാനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കംപ്ലീറ്റ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. അള്ളാഹുവായിട്ട് സംസാരിക്കുന്ന ദുആ. ദുആ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു റിക്വസ്റ്റ് മാത്രമല്ല, നമ്മൾ അള്ളാഹുവായിട്ട് സംസാരിക്കുന്ന ഒരു ബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ദുആ ആണ് ഇബാദത്തിന്റെ സാരം എന്ന്. ദുആ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിന്റെ ഭാഷയാണ്, ഒരു അടിമയുടെ ശബ്ദം, നമ്മളെ റബ്ബിന്റെ ക്ഷണാണ്. നമ്മളെ റബ്ബ് നമ്മളെ ദുആ ചെയ്യാൻ ക്ഷണിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവായിട്ട് ദുആ ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അതിന് തോന്നുന്നത്. നമുക്ക് അള്ളാഹുവിന്റെ ആ ഒരു ക്ഷണം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ദുആ ചെയ്യാനോ അല്ലെങ്കിൽ ദുആയിലൂടെ സന്തോഷം കണ്ടെത്താനോ ദുആയിലൂടെ അള്ളാഹുവിന്റെ ഉത്തരം കണ്ടെത്താനോ ഒന്നും നമുക്ക് സാധിക്കില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് ദുആ ചെയ്യാനുള്ള ആ ഒരു തോന്നൽ പോലും അള്ളാഹുവിന്റെ ക്ഷണാണ്. ദുആ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവായിട്ട് നമ്മൾ വിട്ടുപോയി എന്നുള്ളതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. എന്നെ ദുആ ചെയ്യാൻ നമുക്ക് ഉള്ളിൽ നിന്ന് ദുആ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് തന്നെ അള്ളാഹു നമ്മളെ വിളിക്കുന്നുണ്ട്, അള്ളാഹുവായിട്ട് നമ്മളെ സംസാരിക്കാൻ വിളിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു അടയാളം. സുബ്ഹാനല്ലാഹ്. നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നമ്മളെ അള്ളാഹു ദുആ ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ പഠിപ്പിച്ചത് സൂറത്തുൽ ഫാത്തിഹയിലൂടെയാണ്. എങ്ങനെ ദുആ ചെയ്യണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് സൂറത്തുൽ ഫാത്തിഹ. വഹി കിട്ടി തുടങ്ങിയിട്ട് ഉള്ള ആദ്യ നാളുകളിൽ നമുക്കറിയാം, സൂറത്തുൽ ഫാത്തിഹയാണ് ആദ്യമായിട്ട് അവതരിച്ച പൂർണ്ണമായ സൂറത്ത്. അതിനു മുമ്പുള്ള സൂറത്തുകൾ അവതരിച്ചിരുന്ന സമയത്ത് ആയത്തുകൾ കുറേശ്ശെ ആയത്തുകളായിട്ടായിരുന്നു അവതരിച്ചിരുന്നത്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹ പൂർണ്ണമായ ഒരു സൂറത്തായിട്ട് ആദ്യമായിട്ട് അവതരിച്ചതാണ്. അപ്പം അതിൽ ഉണ്ട് നമ്മൾ എങ്ങനെ ദുആ ചെയ്യണം എന്നുള്ളതിന്റെ പൂർണ്ണമായ രൂപം അതിലുണ്ട്. ആദ്യം നമ്മൾ ഷെയ്ത്താനെ തൊട്ട് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നു. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എപ്പോ ഖുർആൻ ഓതാണെങ്കിലും അതിനു മുമ്പ് ഷെയ്ത്താനെ തൊട്ട് അകറ്റി നിർത്തണം എന്ന്. അപ്പം അത് ഈ ഒരു ദുആക്കും അത് നിർബന്ധമാണ്.
പിന്നീട് അള്ളാഹുവിന്റെ പേരിൽ തുടങ്ങാണ്. അള്ളാഹുവിന്റെ പേരിൽ ആണ് നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ആരംഭിക്കുന്നു. പിന്നീട് നമ്മൾ അള്ളാഹുവിനെ നന്ദി പറയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിന് സർവസ്തുതിയും അള്ളാഹുവിനാണ് അല്ലെ? സർവലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. പിന്നീട് നമ്മൾ പറയുന്നത് അള്ളാഹുവിനെ പ്രകീർത്തിക്കാണ്. അർ-റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ. പിന്നീട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആണ് പറയുന്നത്. നമ്മൾ ഇന്നത് ഇന്നതേ ചെയ്യുള്ളൂ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം ഞാൻ സഹായം ചോദിക്കുകയും ചെയ്യുന്നുള്ളൂ. പിന്നീടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങൾക്ക് നീ നേരായ മാർഗത്തിലേക്കാക്കണേ, നേരായ മാർഗം തരണേ, അല്ലെങ്കിൽ ഞങ്ങളെ നേരായ മാർഗത്തിലേക്കാക്കണേ എന്നത്. നേർ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയിൽ. ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, നീ കോപിച്ചവരുടെയും വഴി തെറ്റിയവരുടെയും വഴിയിലല്ലാതെ നേരായ മാർഗത്തിലേക്ക് ഞങ്ങളാക്കണേ. ഇതാണ് ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഇപ്പൊ കണ്ടു എങ്ങനെയാണ് ഒരു ദുആ തുടങ്ങിയതെന്നും അവസാനിച്ചതെന്നും. ഇതാണ് ഒരു യഥാർത്ഥമായ ഒരു ദുആന്റെ രീതി എന്ന് പറയുന്നത്. നമ്മൾ നേരെ നേരെ വന്ന് അള്ളാഹുവിനോട് എല്ലാ കാര്യവും പറയുന്നതിനേക്കാളും ഈ ഒരു ചിട്ടയിലാണെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമായിരിക്കും. പിന്നെ നമ്മളെ മനസ്സും ശരീരവും തയ്യാറാക്കുക. വുളു ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അതുപോലെ നമ്മൾ ദുആ ചെയ്യുന്ന സ്ഥലം ശാന്തമായ സ്ഥലം ആയിരിക്കാൻ ശ്രമിക്കാം. നമ്മൾ കണ്ണടച്ചിട്ട് ദുആ ചെയ്യാൻ ശ്രമിക്കാം. ഈ കണ്ണടച്ചിട്ട് ദുആ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഹൃദയം അറിഞ്ഞ് ദുആ ചെയ്യണം. പിന്നീട് നമ്മൾ പരിശീലിച്ചതിന്റെ ശേഷം കണ്ണ് തുറന്നിട്ട് തന്നെ ദുആ ചെയ്യാൻ പറ്റും, നോ പ്രോബ്ലം. അതുപോലെ തന്നെ നമ്മൾ നിസ്കാരത്തിലുള്ള ദുആകൾക്ക് കണ്ണടയ്ക്കുന്നില്ല. പക്ഷെങ്കിൽ നമ്മൾ കണ്ണടച്ച് ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുമായിട്ട് അത്രയും കണക്ട് ചെയ്തെന്നുള്ള ഒരു ഫീല് നമ്മളെ ഉള്ളിൽ ഉണ്ടാവണം. ദുആ തുടങ്ങുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അള്ളാഹുവേ, നീ അത്യന്തം കരുണാനിധിയാണ്, റഹ്മാനാണ്, റഹീമാണ്, വലിയാണ്, എന്റെ അവസ്ഥയിലോ അള്ളാഹു അക്ബറാണ്, ഇങ്ങനെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ ശ്രമിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അദബാണത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി സയ്യിദിനാ ഈ ഒരു സ്വലാത്ത് നമ്മുടെ ദുആയ്ക്ക് വാതിൽ തുറക്കുന്ന പറയുന്നത്. നമ്മൾ അള്ളാഹുവായിട്ടുള്ള ആ ഒരു വാതിൽ തുറക്കാൻ ഈ ഒരു സ്വലാത്തുകൾ കാരണമാവെന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തിനോട് കൂടെ വരുന്ന ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. പിന്നെ ഉള്ള കാര്യം, നമ്മൾ എപ്പോഴും അറബിയിൽ ദുആ ചെയ്യുന്നത് ഓക്കെ, പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മൾ മലയാളത്തിൽ നമ്മുടെ സ്വന്തം ഭാഷയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കാം. അറബി വാക്കുകൾ ഉപയോഗിച്ച് മാത്രമല്ലാതെ നമ്മൾ നമ്മളെ കണ്ണീരും നമ്മളെ സംസാരം, നമ്മളെ വാക്കുകൾ, നമ്മളെ പൊട്ടിപ്പോയ വാക്കുകളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന പോലെ നമുക്ക് എത്രയും വേണ്ടപ്പെട്ട, നമ്മളെ അത്രയും സ്നേഹിക്കുന്ന, നമ്മളെ അത്രയും ശ്രദ്ധിക്കുന്ന, നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണേലും റെഡിയായി നിൽക്കുന്ന ഒരാളോട് സംസാരിക്കുന്ന പോലെ നമ്മൾ അള്ളാഹുവിനോട് സംസാരിച്ച് തുടങ്ങാം. അള്ളാഹുവെ, എനിക്ക് എന്നെ അറിയില്ല, എൻ്റെ ഉള്ളിൽ എത്രത്തോളം വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടെന്ന്, പക്ഷെ അതെല്ലാം നിനക്കറിയാവുന്നതാണ്, അതുകൊണ്ട് നീ അതെല്ലാം നീക്കി തരണേ. ഇതുപോലെ നമ്മളെ എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം നമ്മൾ തുറന്ന് സംസാരിക്കാം. നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട നമ്മളൊരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ അല്ലെങ്കിൽ അതിലേറെ അടുപ്പത്തോടു കൂടി അള്ളാഹുവായിട്ട് സംസാരിച്ചു തുടങ്ങാം. ഈ ഒരു സംസാരിച്ചു തുടങ്ങി, ഈ ഒരു സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനും നമ്മളെ ശരീരത്തിനും നമ്മളെ ദിവസങ്ങൾക്കൊക്കെ പ്രത്യേക ഭംഗി വന്നു തുടങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാഹ്. എന്നുവെച്ചാല് നമ്മളെപ്പോഴും വിഷമിക്കുന്ന ഒരു കാര്യം, എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ഒരാളില്ലല്ലോ, ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും പല സമയത്തും നമുക്ക്. എന്നാലും നമ്മളെപ്പോഴും അള്ളാഹുവായിട്ട് കണക്റ്റഡ് ആണ്, അള്ളാഹുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനോ കാര്യങ്ങൾ പറയാണ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഏൽപ്പിക്കുകയാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു മുള്ളു കുത്തിയാ പോലും അള്ളാഹുവേ എന്റെ കാലിൽ മുള്ളു കുത്തിയാണ്, ഇതൊന്ന് പെട്ടെന്ന് മാറ്റി തരണേ. ഒരു എന്തെങ്കിലും ചെറിയ തുമ്മൽ വന്നാൽ അള്ളാഹുവേ എനിക്ക് തുമ്മൽ വന്നിട്ടുണ്ട്, ഇതിന് എനിക്ക് കൂലി തരണേ. ഇങ്ങനെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെല്ലാം അള്ളാഹുവായിട്ടുള്ള നമ്മളെ സംസാരമാക്കി മാറ്റിക്കൊണ്ടിരിക്കാം. നമ്മളും അള്ളാഹുവായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കാം. ആ സമയത്ത് നമ്മൾക്ക് അള്ളാഹു എന്നുള്ളത് ദൂരെയാണെന്ന് ഫീൽ ചെയ്യില്ല. നമ്മളെ തൊട്ടടുത്ത് എവിടേക്കോ ഉള്ള, അല്ലെങ്കിൽ നമ്മളെ മനസ്സിനോട് അത്രയും അടുത്ത അള്ളാഹുവിനെ നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അള്ളാഹ്.
അതുപോലെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും സംശയിച്ചിട്ട് ഇത് ഓക്കെ ദുആ ചെയ്യാൻ എങ്ങനെ ഉണ്ടാവോ, വഴിയൊന്നുമില്ല, എന്തായാലും ദുആ ചെയ്തതാ, ഈ രീതിയിലല്ലാതെ എനിക്ക് ഇത് എങ്ങനെ സംഭവിക്കുന്നൊന്നും അറിയില്ല, പക്ഷെങ്കിൽ അള്ളാഹ്ക്ക് ഇതിന് ഒരു പ്രയാസമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച് ഞാൻ ദുആ ചെയ്യും. ഈ രീതിയിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ദുആ ചെയ്യാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉറപ്പോടെ ചോദിക്കും, അള്ളാഹു മടിക്കുന്നവനല്ലാണ്. നമ്മൾ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം ഏറ്റവും ചെറിയ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് മക്കത്ത് പോകാൻ ആഗ്രഹമുണ്ട്, അതിനുള്ള യാതൊരു മാർഗവും നിലവിലില്ല, പക്ഷെ ആഗ്രഹമുണ്ട്, നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് അള്ളാഹു വഴികൾ ഉണ്ടാക്കി തരും. നമുക്കറിയില്ല ആ വഴി എങ്ങനെയാണെന്നുള്ളത് ആണോ? അപ്പം നമ്മൾ അള്ളാഹ്ക്ക് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അള്ളാഹു കുൻഫയകുൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉണ്ടാവും അല്ലെ? അള്ളാഹു പറഞ്ഞ കാര്യമാണ്. അതേപോലെ തന്നെ വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായിട്ട് ആരുമില്ല, അള്ളാഹുവിന് എല്ലാ കാര്യം കഴിയുന്നത്. അപ്പം നമ്മൾ ചോദിക്കുന്നതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പം നമ്മളോട് കുട്ടികൾ ഒരു ഉറുപ്പ്യന്റെ മിഠായി ചോദിക്കുന്ന അതേപോലെ നിസ്സാരമാണ് നമ്മൾ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹുവിനോട്. അള്ളാഹുവിന് അത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത്രയും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിന് കഴിയുമല്ലോ, നമുക്ക് ചെയ്തുതരാൻ കഴിയുമല്ലോ. അപ്പൊ ഞാൻ ഇത്രയും അള്ളാഹുവിനോട് അടുത്തുന്നല്ലോ, അപ്പൊ പിന്നെ അള്ളാഹു എനിക്ക് ചെയ്തു തരാതിരിക്കൂല, എനിക്ക് അത് നന്മയാണ്, എനിക്ക് എന്തായാലും ചെയ്തു തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ തന്നെ അള്ളാഹുവിനോട് ചോദിക്കാം. അവസാനം വീണ്ടും നമ്മൾ സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കാം. ഇത് ദുആ സീൽ ചെയ്യപ്പെടുന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമ്മൾ സ്വലാത്തുകൾ എന്തായാലും ഉയർത്തപ്പെടും. അപ്പം അതിനിടയിലുള്ള ദുആകളും കൂടെ തന്നെ ഉയർത്തപ്പെടും. ഇനി ദുആയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളെ ഹൃദയം ഈമാനും, അതാണ് മെയിനായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യം. നമ്മളെ ഹൃദയം ജീവനുള്ളതാക്കുക, ഖുശൂ വർദ്ധിപ്പിക്കുക, ഈമാൻ വർദ്ധിപ്പിക്കുക. ഇതെല്ലാം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കും വേണം. അള്ളാഹുവെ, എന്റെ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ, എന്റെ ഹൃദയം ഖുശൂ ഉള്ളതാക്കണേ, ഹൃദയത്തെ നിന്നോട് അടുപ്പിക്കണേ, ഈ രീതിയിലുള്ള വാക്കുകളൊക്കെ നമ്മൾ ദുആകളിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഇസ്തിഗ്ഫാർ, എപ്പോ ദുആ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഇസ്തിഗ്ഫാർ ചെല്ലാം. ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട്, പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെല്ലുക. അത് നമ്മുടേതായ രീതിയിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ ഹൃദയത്തെ കഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ.
പിന്നെ നമ്മളെ ജീവിതത്തിൽ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിൽ അർപ്പിക്കാം. ഇത് ചോദിക്കാൻ പറ്റുമോ, ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നത്, ഇതൊക്കെ മോശമല്ലേ, ഇങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ആരോഗ്യം, നമ്മളെ സമാധാനം, നമ്മളെ സാമ്പത്തിക ബർക്കത്ത്, നമ്മളെ ജോലി, പഠനം, ഇങ്ങനെയുള്ള ഇഹലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും, ഹലാലായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാം. അപ്പം നമ്മൾ അത് ചോദിക്കുന്നതിൽ മടി വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മളെ ഏറ്റവും അടുത്തവരോടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചോദിക്കുള്ളൂ. നമ്മൾ കുറച്ച് ദൂരെയുള്ളവരാണെന്ന് വെച്ചാൽ അവരോട് നമ്മൾ അത്യാവശ്യം ഫോർമലായിട്ട് മാത്രമേ കാര്യങ്ങൾ സംസാരിക്കുള്ളൂ, ചോദിക്കുള്ളൂ, പറയുള്ളൂ. അപ്പം അള്ളാഹുവായിട്ട് അത്രയും അടുപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റും. അതുപോലെ നമ്മളെ ബന്ധങ്ങളെ പറ്റിയിട്ട്, നമ്മളെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, തകർന്ന ബന്ധങ്ങള്, ഇതെല്ലാം ഇതിനെ പറ്റിയെല്ലാം അള്ളാഹുവായിട്ട് ദുആ ചെയ്യാം. സ്ത്രീകൾക്കുള്ള പ്രത്യേക ദുആകൾ ആയിട്ട് പറയാന്ന് വെച്ചാൽ നമ്മുടെ മാനസിക ക്ഷീണം നമുക്ക് എപ്പോഴും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്, പുരുഷന്മാർക്ക് അത്ര തന്നെ ഉണ്ടോന്ന് എനിക്കറിയില്ല. എനിവേ, നമ്മുടെ മനസ്സിന്റെ ക്ഷീണം ഇത് മാറ്റി തരാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണി ദുആ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ശരീരവേദന നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നതാണ്. പീരിയഡ്സിന്റെ സമയത്തും അല്ലെങ്കിൽ പീരിയഡ്സ് ആവാനാവുന്ന സമയത്തൊക്കെ ശരീരവേദന, അതുപോലെ നീർക്കെട്ട്, മറ്റു കാര്യങ്ങളൊക്കെ, അതുപോലെ ഹോർമോൺ ബാലൻസ് കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകള്, നമ്മളെ ക്ഷമയില്ലായ്മ പലതരമുണ്ട്. അതിനൊക്കെ ഓരോ വീഡിയോ തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇറക്കുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പം ഈ ക്ഷമ കിട്ടാതിരിക്കുന്ന അവസ്ഥ, മടി തോന്നുന്ന അവസ്ഥ, ഇങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ, ഇതിനെല്ലാം നമുക്ക് അള്ളാഹുവായിട്ട് ദുആ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനായിട്ട് നമുക്ക് ദുആ ചെയ്യാം. ഇപ്പോഴും പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകളുണ്ട്. അതുപോലെ രോഗികളെ, മരിച്ചുപോയവര്, ഇവർക്കെല്ലാം വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. ആഖിറത്തിലുള്ള നല്ല മരണത്തിന് വേണ്ടിയിട്ട്, ഖബറിലെ ശാന്തിക്ക് വേണ്ടിയിട്ട്, ജന്നത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ നമുക്ക് ദുആ ചെയ്യാനുള്ള കാരണങ്ങൾ ഒരുപാടാണ്. അപ്പം നമ്മൾ ഇതെല്ലാം അള്ളാഹുവായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും നമ്മൾ അള്ളാഹുവിനോട് ഇത്രയും അടുത്തതാണ്. കാരണം നമ്മളൊരു കൂട്ടുകാരാണ്, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിരിക്കുമ്പോൾ അവര് പറയും അതിന് ഞാൻ കോട്ടയ്ക്ക് സമയമില്ല എന്ന് പറയും. പക്ഷെ അള്ളാഹു അങ്ങനെ ഒരു സമയമില്ല എന്ന് പറയേ, അല്ലെങ്കിൽ ബാക്കി കേൾക്കാൻ ശ്രദ്ധയില്ലാതെ പോയി ഒന്നും ചെയ്യൂല. അപ്പം ആ സമയത്താണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ എന്ത് പറഞ്ഞാലും അള്ളാഹു കേൾക്കുന്നുണ്ട്, നമ്മളുമായിട്ട് അത്രയും കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യം ഇങ്ങനെ നമ്മൾ ദുആയിലൂടെ മനസ്സിലാക്കും ഇൻഷാ അള്ളാഹ്.
ദുആ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന സമയങ്ങൾ നമുക്കറിയാം സുജൂദിലെ ഒന്ന് സുജൂദ്, പിന്നെ ഫജ്റിന്റെ മുമ്പ്, സുബ്ഹിന്റെ മുമ്പ്, ഈ തഹജ്ജുദിന് ശേഷം, തഹജ്ജുദില് ഒക്കെ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളാണ്. കാരണം തഹജ്ജുദിന്റെ സമയത്ത് അള്ളാഹു ഏഴാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന പറയുന്നത്. സുബ്ഹാനല്ലാഹ്. താഴേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ കേൾക്കും, അതുപോലെ നമ്മുടെ ദുആകൾ കേട്ടിട്ട് അതിന് ഉത്തരം തരുന്ന പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അതേപോലെ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് അദാൻ ഇക്കാമത്തിന്റെ ഇടയിൽ, ബാങ്കിന്റെ ഇക്കാമത്തിന്റെ ഇടയിൽ. ആ സമയത്താണ് നമ്മൾ മെയിനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ചോദിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ചോദിക്കാൻ പറ്റും. മഴ പെയ്യുന്ന സമയത്ത്, വെള്ളിയാഴ്ച അസറിന്റെ ശേഷം, നമ്മുടെ ഹൃദയം തകർന്ന സമയത്ത്, ഇങ്ങനെ ഒരുപാട് സമയങ്ങളുണ്ട് നമുക്ക് ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളായിട്ട്. അടിമ റബ്ബിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം എന്ന് പറയുന്നത് സജദയാണ്, സുജൂദിന്റെ സമയമാണ്. അപ്പൊ നമുക്ക് എന്ത് വിഷമങ്ങൾ വരികയാണെങ്കിലും പ്രയാസങ്ങൾ വരികയാണെങ്കിലും അല്ലെങ്കിൽ സാധിക്കൂല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടരക്കകത്ത് സുജൂദ് നിസ്കരിച്ച് ആ സുജൂദിൽ നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ദുആ എന്ന് പറയുന്നത്. അത് നമ്മൾ വായുകൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മളെ ഹൃദയത്തിൽ നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ എത്തിച്ചാൽ പോലും അത് അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു സ്വീകരിക്കും ആ ദുആകൾ. പിന്നെ ദുആ സ്വീകരിക്കുന്ന മൂന്ന് രീതികളുണ്ട്. ഒന്ന് ഉടൻ കിട്ടും, ഒന്ന് വൈകിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും, ഒന്ന് ആഖിറത്തിനായിട്ട് അള്ളാഹു സൂക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദുആ ചെയ്തിട്ട് അത് കിട്ടുന്നില്ല, ഉത്തരം കിട്ടുന്നില്ല എന്ന് കരുതി മടുക്കേണ്ട ആവശ്യമില്ല. അത് ചിലപ്പം നമുക്ക് വൈകിക്കുന്നത് അതായിരിക്കും നമുക്ക് ബെറ്റർ, നല്ലത് അതായിരിക്കും നമുക്ക് അത്രയും നല്ലത് നമ്മളെ ഹൈറായിട്ട് വരുന്നത് അതായിരിക്കും. ചില കാര്യങ്ങൾ നമുക്ക് ഉടനെ ഉത്തരം കിട്ടും, ചിലത് നമുക്ക് ആഖിറത്തിനായിട്ട് സൂക്ഷിക്കും. സുബ്ഹാനല്ലാഹ്. പിന്നെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ദുആ ചെയ്യാമെന്ന് ചോദിച്ചാല്, നമ്മള് മുമ്പ് ഹൃദയം അറിഞ്ഞിട്ടുള്ള ഖൽബിയായ ദിക്ർ എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അതേ രീതിയിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഖൽബിയായി തന്നെ അത്രയും ഹൃദയത്തോടടുത്തിട്ട് നമുക്ക് ദുആകൾ ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഡീപ് ബ്രീത്ത് എടുക്കുക. എപ്പം ദുആ ചെയ്യുകയാണെങ്കിലും അതിനു മുമ്പ് നമ്മൾ നന്നായിട്ട് ശ്വാസം എടുക്കുക. ഈ ഒരു ശ്വാസം ഞാൻ എല്ലാ ഇതിലും പറയുന്നുണ്ട് ശ്വാസം എടുക്കുന്നതിനെ പറ്റി. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ഉള്ളിലേക്ക് ശ്വാസം എടുത്ത് അത് അവിടെ കുറച്ച് സമയം നിർത്തി പുറത്തേക്ക് ഇടുന്ന ഈ ഒരു സമയത്ത് നമ്മളെ ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ചിന്തകൾ അവിടെ സ്റ്റോപ്പ് ആവും. ആ ഒരു കണക്ഷൻ അവിടെ സ്റ്റോപ്പ് ആവും. അപ്പൊ നമുക്ക് നമ്മളെ മനസ്സ് സ്റ്റോപ്പ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് അള്ളാഹുവായിട്ട് കണക്റ്റഡ് ആക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ശ്രമിച്ചു നോക്കുക. നന്നായിട്ട് ഡീപ് ബ്രീത്ത് എടുത്തതിന്റെ ശേഷം അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഒരേ സമയം ഒരു വിഷയം മാത്രം പറയാൻ ശ്രമിക്കുക. ഒരേ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും കൂടി പറയുന്നതിന് പകരം നമ്മൾ ഓരോ സമയം ഓരോ വിഷയത്തിൽ ഫോക്കസ് ചെയ്യും. ഇത് നമുക്ക് നന്നായിട്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. പിന്നെ ഇനി നമ്മൾ എത്ര വിഷയങ്ങൾ പറഞ്ഞാലും അതെല്ലാം കേൾക്കാനും അതിനെല്ലാം ഉത്തരം തരാനും അള്ളാഹ്ക്ക് കഴിവുണ്ട്. പക്ഷെങ്കിൽ നമുക്കറിയാം നമ്മൾ ഓരോ കാര്യത്തിലും ഇപ്പം ഇസ്തിഗ്ഫാറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ച ദുആകൾ നോക്കുകയാണെങ്കിൽ ഒരേ സമയം രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നുള്ളൂ, എല്ലതും കൂടി ചോദിക്കുന്നതിനേക്കാളും. പക്ഷെ നമ്മള് നിസ്കാരത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മള് അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ അള്ളാഹുവായിട്ട് സംസാരിക്കുകയാണ് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് പറയാം, എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നതിന് പകരം അതൊരു അദബായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമുക്ക് ഹൃദയത്തോടു കൂടിയാവുമ്പോൾ നമുക്ക് കണ്ണീര് വരികയാണെന്ന് വെച്ചാൽ ഓക്കെ, കണ്ണീരോട് കൂടി ദുആ ചെയ്യാം. ഇനി കണ്ണീര് വന്നിട്ടില്ലെങ്കിൽ അതും ഓക്കെയാണ്, നോ പ്രോബ്ലം. എന്തായാലും അള്ളാഹു സ്വീകരിക്കും. അള്ളാഹുവേ, ഞങ്ങൾ നിന്നോട് സംസാരിക്കാൻ തടസ്സമാക്കുന്ന എല്ലാം നീ നീക്കണേ, ഞങ്ങളുടെ ദുആകളെ നീ നിന്റെ അടുത്തേക്ക് ഉയർത്തണേ. ഈ രീതിയിൽ നമുക്ക് മലയാളത്തിൽ അള്ളാഹുവായിട്ട് സംസാരിക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹു എന്ന് പറയുന്നത് നമ്മളായിട്ട് ഒരുപാട് ദൂരത്തുള്ള, അല്ലെങ്കിൽ അള്ളാഹു ഒരുപാട് ദൂരെയാണ്, അള്ളാഹു വലിയവനാണ്, അത് ശരിയാണ്. പക്ഷെ അള്ളാഹു ഒരുപാട് ദൂരെയാണെന്ന് നമ്മൾ വിചാരിക്കരുത്. അള്ളാഹു നമ്മളെ ഓരോ ഇബാദത്തിലും ഓരോ ദിക്റിലും ഓരോ ദുആകളിലും നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ ഹൃദയത്തോടടുത്ത് അള്ളാഹുവിനോട് നമുക്കെല്ലാവർക്കും ഹൃദയമറിഞ്ഞ് ദുആ ചെയ്യാനുള്ള ആഫിയത്തിന് അനുഗ്രഹം അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ദുആ ചെയ്യുന്നതിലൂടെ നമ്മളെ സ്ട്രെസ്, ഡിപ്രഷൻ, നമ്മളെ ഈമാൻ വീക്കാണെന്ന് ഫീൽ ചെയ്യുന്നത് ഒക്കെ മാറിയിട്ട് നമ്മൾ മനസ്സ് ഭയങ്കര പവർഫുൾ ആയിരിക്കും.
ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം നിങ്ങളെപ്പോലെ ഒരുപാട് പേർക്ക് ഇത് വീണ്ടും ഉപകാരപ്രദമാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ ഒരു ഷെയറിലൂടെ അല്ലെങ്കിൽ നിങ്ങളെ ഒരു കമന്റിലൂടെ മറ്റൊരാളെ ഈ രീതിയിൽ ദുആ ചെയ്യുകയാണെങ്കിൽ അതിന്റെ അവർ ചെയ്തതുപോലെയുള്ള പ്രതിഫലം നിങ്ങൾക്കും എനിക്കൊക്കെ കിട്ടാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു ഇസ്ലാമിക് ക്ലാസ് പ്രായം നോക്കാതെ അല്ലെങ്കിൽ ഏത് പ്രായത്തിലും ചെയ്യാവുന്ന ഇസ്ലാമിക് ക്ലാസ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം വാട്സപ്പിലൂടെയാണ് ക്ലാസ് വരുന്നത്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഈ എൻ്റെ വീഡിയോകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. അതെല്ലാം ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് ഇൻഷാ അള്ളാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.